Hello guys, welcome back to YouTube channel. അപ്പോൾ ഓണാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ ശർക്കര വരട്ടിയത് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറയൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്തേക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് അതിനകത്ത് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഏത്തക്കയുടെ ആ തോല് നമ്മൾ കത്തി ഉപയോഗിച്ച് കളയുക. എന്നിട്ട് നമുക്ക് രണ്ടായിട്ട് മുറിക്കണം കേട്ടോ. രണ്ടായിട്ട് പിളർന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിൽ നമുക്കത് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യുക, അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതെല്ലാം നമ്മൾ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊരു അരമണിക്കൂറോളം അവിടെ നിൽക്കട്ടെ. അതായത് അതിനകത്തുള്ള കട്ടും കാര്യങ്ങളൊക്കെ പോയി കറയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു അരമണിക്കൂർ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അതിനുശേഷം നമ്മൾ നല്ല വെള്ളത്തിൽ കുറേ പ്രാവശ്യം കഴുകി ആ വെള്ളം ക്ലിയർ ആവണ വരെ കഴുകി എടുത്ത് മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചുക്ക്, ചെറിയ ജീരകം, അതേപോലെ തന്നെയാണ് നമ്മുടെ അരിപ്പൊടി, പഞ്ചസാര, ശർക്കര പാനി കേട്ടോ. ഇത്രയാണ് നമുക്ക് അടിച്ച് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ച നമ്മുടെ ഏത്തക്ക ഉണ്ടല്ലോ, അപ്പോൾ അത് വെള്ളമൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി കറയൊന്നും കിട്ടൂല. ഒരുപാട് തിന്നാവാൻ പാടില്ല, ഒരുപാട് തിക്കാവാൻ പാടില്ല. ഒരു ഇടത്തരത്തിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വറുത്തോരി എടുക്കുമ്പോൾ കറക്റ്റ് ക്രിസ്പി ആയിട്ട് കിട്ടില്ല, ഉള്ളിൽ ഒട്ടും ക്രിസ്പി ആവില്ല. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക, അതവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് ഏലക്കയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഏത്തക്ക നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അതൊന്ന് ഊറ്റണം, അതിൻ്റെ ഫുള്ള് വെള്ളം ഒന്ന് പോകണമല്ലോ. ഇനി ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചുക്ക്, മൂന്ന് ഏലക്ക, അതേപോലെ തന്നെ നമ്മളിനി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ അളവിന് ഇപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി, ഈ ഏത്തക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം, ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ചെറിയ ജീരകം എടുത്തേക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കുരുമുളകാണ്. കുരുമുളക് മുഴുവൻ കുരുമുളകോ അല്ലെന്നുണ്ടെങ്കിൽ പൊടിച്ച കുരുമുളകോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണോളം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊരു ഫൈൻ പൗഡറായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ, അരിപ്പൊടിയുടെ ഉണ്ടല്ലോ, അരിപ്പൊടിയുടെ നമുക്ക് ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യുക. ഇപ്പോൾ അരിപ്പൊടി നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മൊത്തം ഈ ഒരു മിക്സിലെ ജാറിലെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് മാത്രം നമ്മൾ ഈ ഊറ്റിയ ഈ പറഞ്ഞിട്ടുള്ള ഏത്തക്ക ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ തിള എപ്പോഴും ഹൈ ഫ്ലെയിമിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഏതൊരു വറുക്കണ സാധനമാണെങ്കിലും ഇടേണ്ടത്. കോരി എടുക്കുമ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ എടുക്കുക, എന്നാലാണ് എണ്ണ കുടിക്കാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ തിളച്ച് വരുമ്പോൾ തന്നെ ഇത് ഈ ഏത്തക്ക ഇടുക. ഇപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ ബാച്ചസ് ആയിട്ടാണ് വറുത്ത് കോരി എടുക്കേണ്ടത്. വളരെ കുറവായതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഒറ്റയടിക്ക് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇട്ടിട്ട് ഒരൊറ്റ വട്ടം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അനക്കണ്ട. ഇതിപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അത് കിടന്നോട്ടെ. അത് നന്നായി നല്ലപോലെ കുക്കായി വന്ന വരെ നമുക്ക് ടൈം കൊടുക്കുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല റെഡി ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള വറുത്ത ഏത്തക്ക കിട്ടും കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം.
ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എന്ന് വെച്ചാൽ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ അതാ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കിലുകില ഒച്ചയൊക്കെ കേൾക്കും. നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ശർക്കര പാനി ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളം വറ്റിച്ചിട്ട് വേണം നമ്മൾ ഇനി ആഡ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശർക്കര പാനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വെള്ളം വറ്റിച്ച് ഒരു നൂൽ പരുവത്തിലെടുക്കുക. ആ കറക്റ്റ് പാകമാകുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ കായ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല കിലുകില ഒച്ചയാണ്. അത് കറക്റ്റ് ക്രിസ്പി ആകുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒച്ച കേൾക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ശർക്കരയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ കായ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ബാച്ചായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അത് സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എത്തിയതിന് ശേഷം മാത്രം പൊടി ഇട്ട് കൊടുക്കൽ നിർത്താം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള നമ്മുടെ ശർക്കര തട്ടിയത് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഓണമൊക്കെ അല്ലേ, ഇപ്പോൾ ഒരു നേന്ത്രക്കായ ഉണ്ടെങ്കിൽ തന്നെ ഒരു കൈ നിറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye, thank you.